Media ഡെയിലിയിലേക്ക് സ്വാഗതം. വാർത്തകൾ വായിക്കുന്നത് ഹബീബ് MN. യാത്രകൾ ഇഷ്ടപ്പെടാത്തവർ ആരെങ്കിലുമുണ്ടോ? ഉണ്ടാവാൻ സാധ്യതയില്ല. ആദ്യകാലങ്ങളിൽ ഏറെ യാത്ര ജലഗതാഗത മാർഗമായിരുന്നു. പിൽക്കാലങ്ങളിൽ അത് പല മാർഗങ്ങളിലൂടെയും നമ്മൾ സഞ്ചാരം തുടങ്ങി. റോഡിലൂടെയും റെയിലിലൂടെയും വായുവിലൂടെയും എന്തിനേറെ ബഹിരാകാശം വരെ നമ്മൾ യാത്ര ചെയ്യാൻ പഠിച്ചു. എന്നാൽ ജലമാർഗമുള്ള സഞ്ചാരം പൂർണ്ണമായിട്ടും ഒഴിവാക്കാൻ കഴിയുമോ? ഇല്ല. അവിടെ നമ്മൾ ആധുനികവൽക്കരിക്കാൻ ശ്രമിച്ചു. അങ്ങനെ ആധുനികവൽക്കരിച്ച ഒരു ബോട്ട് യാത്രയെക്കുറിച്ചാണ് ഈ വീഡിയോ. മെട്രോയെക്കുറിച്ച് കേട്ടിട്ടുണ്ടോ? ഒരു പക്ഷേ മലയാളികൾ ഈ അടുത്ത കാലത്തായിട്ട് കൂടുതൽ ചർച്ച ചെയ്ത ഒരു വിഷയമാണ് മെട്രോ. നമുക്കറിയാം, കൊച്ചി മെട്രോ ആലുവയിൽ നിന്ന് തുടക്കം കുറിച്ച് ഇപ്പോൾ തൃപ്പൂണിത്തുറ വരെ യാത്ര ചെയ്യാൻ മുകളിലൂടെ പോകുന്ന ആകാശപാതയാണ് കൊച്ചിൻ മെട്രോ, മെട്രോ റെയിൽ. അതേ കൊച്ചിൻ മെട്രോ തന്നെ നമ്മൾ വെള്ളത്തിലൂടെയും യാത്ര ചെയ്യുന്ന ഒരു പുതിയ സൗകര്യം ഈ അടുത്ത കാലത്ത് തുടക്കം കുറിച്ചിട്ടുണ്ട്. അത്തരത്തിലുള്ള ഒരു ബോട്ടിൻ്റെ കാഴ്ചയിലേക്ക് നമുക്ക് കടക്കാം.
ലൈഫ് ബോയ്, ഫയർ എക്സ്റ്റിങ്വിഷർ സൂക്ഷിക്കണ, റോപ്പ്, ഫസ്റ്റ് എയ്ഡ് ഇതൊക്കെ സൂക്ഷിക്കണേ.
കൊച്ചി ഹൈക്കോർട്ട് ജംഗ്ഷനിൽ നിന്നും വിവിധ ഭാഗങ്ങളിലേക്ക് പല തരത്തിലുള്ള ബോട്ടുകൾ യാത്ര ഇവിടെ നിന്ന് ആരംഭിച്ചിട്ടുണ്ട്. ഏറ്റവും ആധുനിക രീതിയിലുള്ള ബോട്ടുകളാണ് ഇവയിൽ പലതും. അതിൽ തന്നെ ഏറ്റവും നല്ല സാങ്കേതിക വിദ്യകളും ഉപയോഗിച്ചിട്ടുണ്ട്. അപകടങ്ങളെ തരണം ചെയ്യുന്നതിന് വേണ്ടി അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള സൗകര്യങ്ങളാണ് ഇവിടെ ഒരുക്കിയിട്ടുള്ളത്. ഈ ബോട്ടിലൂടെയുള്ള യാത്ര കാഴ്ചകൾ കണ്ടും കായലിൻ്റെ ഇരു കരകളിലുമുള്ള ജീവിതങ്ങൾ കണ്ടുപഠിച്ചും നമുക്ക് യാത്ര ചെയ്യാൻ കഴിയും. വളരെ മനോഹരമായ ഒരു യാത്രയായിരിക്കും ഇതിലൂടെ നടത്താൻ കഴിയുക. സൗത്ത് ചിറ്റൂർ വാട്ടർ മെട്രോ സ്റ്റേഷനിൽ നിന്നും ഞങ്ങളുടെ ലേഖകൻ.
Full schedule ലാസ്റ്റ്.
ശരി, ഞാൻ അടുത്ത.